അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കുട്ടികളെ പറ്റി നമ്മളിങ്ങനെ പരാതി പറയാറുണ്ട്, എപ്പോഴും അവൻ ഫോണിലാണ്, എപ്പോഴും അവൻ സ്ക്രീനിലാണ്. അങ്ങനെ അങ്ങനെ പരാതികൾ നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കുട്ടികൾ നമ്മുടെ കയ്യിൽ നിന്ന് അവർ വിട്ടകന്ന് അവർ ഈ സ്ക്രീനിന്റെ ലോകത്തേക്ക് ഇറങ്ങിപ്പുറപ്പെട്ട് മനുഷ്യരുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളായി മാറി. സാധാരണ പ്രവാസികളായ ആളുകൾ നാട്ടിൽ വരുമ്പോൾ കുട്ടികളെ കുടുംബക്കാർ കാണും, അവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കും. മോനെ, ഇത് നിന്റെ എളാപ്പയാണ്, ഇന്നയാളാണെന്ന് പറയുമ്പോൾ ആ ഇങ്ങനെ ഒരു ചിരി ചിരിച്ച് നമ്മുടെ കുട്ടികൾ പോകും. അവർക്ക് സംസാരിക്കാൻ അറിയില്ല. മാനുഷിക ബന്ധങ്ങൾ അവർക്ക് നഷ്ടമായി പോകുന്നു. കുടുംബക്കാരുമായി അവർക്ക് ഇടപഴകാൻ അറിയില്ല. എന്തിനു പറയാൻ, ഉമ്മയുമായി എങ്ങനെ സംസാരിക്കണമെന്ന് പോലും നമ്മുടെ കുട്ടികൾക്കറിയില്ല. സ്ക്രീനിന്റെ വെളിച്ചത്തിലിരിക്കുന്ന കുട്ടിയെ ഒന്ന് തട്ടി ഉണർ തട്ടി ഉണർത്താൻ പോലും പല രക്ഷിതാക്കൾക്കും ഇന്ന് ഭയമാണ്. സ്ക്രീൻ വെളിച്ചത്തിലിരുന്ന കുട്ടിയെ എടാ ഭക്ഷണം കഴിക്കാൻ വരാൻ ആവശ്യപ്പെട്ട ഉമ്മയോട് കയർത്ത് സംസാരിക്കുന്ന, ദേഷ്യപ്പെടുന്ന മക്കളെയാണ് നമ്മൾ ഇന്ന് ധാരാളമായി കാണുന്നത്. അത് പ്രവാസ ലോകത്തും നാട്ടിലും ഒക്കെ അപ്രകാരം തന്നെയാണ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമുക്ക് പ്രവാസികൾ എന്ന നിലയ്ക്ക് നമ്മുടെ കുട്ടികളെ നാട്ടിൽ നടക്കുന്ന പല പരിപാടികൾക്കും പങ്കെടുപ്പിക്കാൻ പറ്റാറില്ല. എന്നാൽ ഈ ഒരു സമയത്ത് വിസ്ഡം സ്റ്റുഡൻസിന്റെ ഗ്ലോബൽ വിങ് ഒരു അവസരം ജി സി സിയിലെ കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി തുടർന്ന് നടന്നു വരുന്ന ആസ്പയർ റെസിഡൻഷ്യൽ ക്യാമ്പ് മൂന്ന് ദിവസത്തെ ഈ വെക്കേഷൻ സമയത്ത് മൂന്ന് ദിവസം കുട്ടികൾക്കായിട്ടുള്ള ചില പാഠ്യപദ്ധതികൾ പഠിപ്പിക്കാൻ, അള്ളാഹുവിനെ അറിയാൻ, മാതാപിതാക്കളെ പറ്റി അറിയാൻ, അവരോടുള്ള പെരുമാറ്റത്തെ പറ്റി അറിയാൻ, ഇതെല്ലാം വിശദമായി പഠിപ്പിച്ചു കൊടുക്കുന്ന മനോഹരമായ ഒരു മൂന്ന് ദിവസം ജൂലൈ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ മലപ്പുറത്ത് വെച്ച് നടക്കാനിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള നമ്പരുമായി നിങ്ങൾ ബന്ധപ്പെടണം. നിങ്ങളുടെ മക്കൾ, നിങ്ങൾ അവരുമായി തിരിച്ചു പ്രവാസ ലോകത്തേക്ക് തിരിച്ചു മടങ്ങുമ്പോൾ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാകുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നിങ്ങൾക്ക് ഉപകരിക്കുന്ന മക്കളാകാൻ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ കുട്ടികളെ എത്തിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ഓർക്കുക. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.